നമ്മളുടെ ഇനിയുള്ള നമ്മളെന്താണ് ചെയ്യേണ്ടതെന്നുള്ള ആ ഒരു സൂചന ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ നമ്മൾ എന്ത് നിലപാട് എടുക്കണം എന്നുള്ള ശരിയായ ഒരു കാഴ്ചപ്പാട് ഇവിടെ അവതരിപ്പിച്ചു. നമ്മൾ കെ റെയിലിനെ അനുകൂലിക്കുന്ന ഒരാൾക്കും വോട്ട് വോട്ട് ചെയ്യില്ല എന്നുള്ളത് മാത്രമല്ല, അവർക്ക് വോട്ട് ചെയ്യാൻ അനുകൂലമായി നിൽക്കുന്ന ഒരാളെ കൊണ്ട് നമുക്ക് പരമാവധി അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാതിരിക്കും കൂടി നമുക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പൊ അത് നമ്മളത് ചർച്ചയിലൂടെ നമുക്ക് എങ്ങനെയാണ് അതിനെ മറികടക്കാൻ പറ്റുക എന്നുള്ള, എങ്ങനെ ചെയ്യണം എന്നുള്ള ആ വിഷയം ഇവിടെ എല്ലാവരും ചർച്ചയിൽ പങ്കെടുക്കണം. അതൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ ഇവിടെ നേരത്തെ ചൂണ്ടിക്കാണിച്ച പോലെ അതൊരു പ്രധാനപ്പെട്ടതാണ്. എങ്ങനെയാണ് അവരെ പ്രതിരോധിക്കേണ്ടത്? നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പില് സംസ്ഥാനത്തെ സംസ്ഥാനത്ത് മുഴുവൻ ആളുകൾ നമ്മൾ ഇതുപോലെ മീറ്റിംഗ് വിളിച്ചു ചേർത്തുകൊണ്ട് ഇങ്ങനെ വിഷയം ചർച്ച ചെയ്യാണ്. അപ്പൊ അവരെ അവർക്കൊരു അടി കൊടുത്താൽ മാത്രമാണ് അവർക്ക് തിരിച്ചറിയാൻ പറ്റുള്ളൂ. അത് തെരഞ്ഞെടുപ്പിലൂടെ മാത്രമാണ് അവർക്ക് അത് തിരിച്ചറിയാനും പറ്റുള്ളൂ. തെരഞ്ഞെടുപ്പിലെ വിജയം ഇല്ലാതായത് ഇത് എങ്ങനെയാണ് വിജയിക്കാതിരുന്നത് എന്നുള്ള ചോദ്യം വരുമ്പോൾ നാട്ടുകാരും അല്ലെങ്കിൽ അവരുടെ പ്രവർത്തകരും താഴെത്തട്ടിലുള്ള പ്രവർത്തകരും അങ്ങനെ ചോദിക്കുമ്പോൾ നേതാക്കന്മാരോട് പറയുകയാണ്, ഇന്ന കെ റെയിൽക്കാരാണ് പ്രശ്നം ഉണ്ടാക്കിയത് എന്ന് അവർ തീർച്ചയായും പറയുമ്പോൾ മാത്രമാണ്. അത് നമ്മൾ ഉപതെരഞ്ഞെടുപ്പിൽ കണ്ടതാണ്. നമ്മൾ കോട്ടയത്ത് നടന്ന രണ്ട്, അതുപോലെ തന്നെ ഇവിടെ നടന്ന തെരഞ്ഞെടുപ്പ്, പുൽപ്പള്ളിയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഇവിടുന്ന് കുറച്ച് പേര് ആ നിലമ്പൂർ പുൽപ്പള്ളിയിൽ നമ്മള് അവിടെ നേരിട്ട് നമ്മൾ ഇവിടുന്ന് അവര് പത്രസമ്മേളനം പോലും മന്ത്രി അവിടെ മുഖ്യമന്ത്രി അടക്കമുള്ള നമ്മൾ അവിടെ അന്ന് പോയി അന്ന് മുഖ്യമന്ത്രി അവിടെ പ്രസംഗിക്കാൻ വന്ന ദിവസമായിരുന്നു. എന്നിട്ട് അപ്പോ നമുക്കറിയാം, പിന്നീട് അവര് അതിനെക്കുറിച്ച് ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചോ എന്നുള്ള പോലും മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല. പിന്നെ അപ്പൊ അവർക്ക് കൃത്യമായിട്ട് ധാരണ നമ്മുടെ താഴെത്തട്ടത്തിൽ നിന്ന് ആ ഇത് കേരളക്കാരാണ് പ്രശ്നം ഉണ്ടാക്കിയത്, വിജയിക്കാതിരിക്കാനുള്ള കാരണം എന്നുള്ളത് അവർക്ക് അറിയണം. അതാണ് നമുക്കത് എങ്ങനെ വേണം എന്നുള്ള ആ ഒരു ഇതാണ് ഇനിയുള്ള നമ്മുടെ ഈ സമരത്തിന്റെ ഒരു ഒരു സമരത്തിന്റെ ഭാഗമായിട്ട് തന്നെ ഇത് കാണണമെന്നാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. പിന്നെ നമ്മളിവിടെ ഈ മീറ്റിങ്ങിന്റെ ഉദ്ദേശം കൂടുതൽ നമ്മുടെ ജനറൽ സെക്രട്ടറി വിശദീകരിക്കും. അപ്പൊ നമ്മളെ ഈ മീറ്റിങ്ങിലേക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട ജനറൽ സെക്രട്ടറിയെ സ്വാഗതം ചെയ്യുന്നു. അതേപോലെ തന്നെ നമ്മുടെ ശിവദാസേട്ടൻ, നമ്മുടെ ബഹുമാനായിട്ടുള്ള ചെയർമാൻ, നിരന്തരം നമ്മളെ ഇത്രയും അഞ്ചു വർഷത്തോളമായി നമുക്കത് കടന്നു.
സിൽവർ ലൈൻ അനുകൂലികൾക്ക് വോട്ടില്ല എന്നുള്ളത് നമ്മളുടെ ഇരകളുടെ വീടിന്റെ മുമ്പിൽ ഗേറ്റ് വലിയത് വേണ്ട, വലുതാകുമ്പോൾ ഒട്ടിക്കാൻ പാടായിരിക്കും. ആ ഒരു രീതിയിലുള്ള പോസ്റ്ററുകൾ നിർബന്ധമായിട്ടും നമ്മളുടെ ഇരകളുടെ വീടിന്റെ ഗേറ്റിൽ ഉണ്ടായിരിക്കണം. അത് നമ്മൾ തീരുമാനിക്കാം. അതോടൊപ്പം തന്നെ ഇതൊരു വാർത്തയിൽ വരണമെങ്കിൽ പ്രധാനപ്പെട്ട സെന്ററുകൾ മുഴുവൻ ചേർപ്പ്, ചൂര്, പാലക്കല്, ഇവരൊക്കെ ഓരോ ഏരിയകളാണ് ഞാൻ പറഞ്ഞത്. തൃശ്ശൂര്, തൃശ്ശൂർ സിറ്റിയില്, അതേപോലെ തന്നെ കോളങ്ങാട്ടുകര, കുന്നംകുളം മേഖല, ഈ മേഖലകളൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഏകദേശം ഒരു പത്ത് പൊതുയോഗങ്ങളെങ്കിലും ഇലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞതിന് ശേഷം ആ അടുത്തടുത്ത് വരുന്ന ദിവസങ്ങളോടനുബന്ധിച്ച് ഓരോ മേഖലയിലും ഓരോ ദിവസം നിശ്ചയിച്ച് കഴിഞ്ഞിട്ട് ഓരോ പൊതുയോഗങ്ങൾ, ആ പൊതുയോഗത്തില് നമ്മളെ സംബന്ധിച്ച് നമുക്ക് സംസ്ഥാനത്ത് നിന്ന് ആരെ വേണമെങ്കിൽ വരുത്താൻ പറ്റും. ഒരു ദിവസം
സിൽവർ ലൈനിനെ അനുകൂലിക്കുന്നവർക്ക് വോട്ടില്ല എന്നുള്ള കുറച്ച് ഫ്ലെക്സുകൾ നമുക്ക് വെക്കാവുന്നതാണ്.
പോസ്റ്ററിനെ കൊണ്ടിട്ട് കൊടുക്കണ ചെറിയ ചെറിയ പോസ്റ്ററുകൾ
ആ. ആ അങ്ങനെ അത് നമ്മുടെ ഈ ബെൽറ്റാണ് നമുക്ക് പറ്റുന്നുള്ളൂ.
ആ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടാവും.
അതായത് ഈ ബെൽറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കടന്നു പോകുന്ന നമ്മുടെ സിൽവർ ലൈൻ കടന്നു പോകുന്ന ഭാഗങ്ങളിലാണ്. ബാക്കിയുള്ളിടത്തൊന്നും അത് ചെയ്തിട്ട് കാര്യമില്ല.
വന്നുകൊണ്ടിരിക്കില്ലല്ലോ. പിന്നെ അവർക്ക് കണ്ടറിഞ്ഞ് ചെയ്യാലോ.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ഓരോ വീട്ടുകളിൽ നമ്മൾ പോണ വീട്ടുകളിൽ നമ്മൾ
ബഫർ സോൺ
അത് നമുക്ക് അത് നമുക്ക് മറ്റേ ഇതിനെ പറ്റുള്ളൂ, മറ്റേ നിയമസഭ.
അതുകൊണ്ട് വലിയ ആക്ഷൻ ഉണ്ടായില്ല.
ഇല്ല, ഉണ്ടായില്ല, ഉണ്ടായില്ല.
അതേപോലെ എൻ്റെ അഭിപ്രായത്തില് നമ്മള് കുറച്ച് പ്രായക്കാരും കുറച്ച് ആൾക്കാരും കൂടി വിളി- വിളിച്ചു പറഞ്ഞ വില്ലേജ് എല്ലാ റൂട്ടിലും ഈ നമ്മുടെ ഈ ഏരിയയില് എല്ലാ വീട്ടുകളിലും ഒന്ന് കയറി ഇറങ്ങി
ഒന്ന് കേൾക്കുന്നു, ഒന്ന് കാണുന്നു, അപ്പൊ രണ്ട് എഫക്റ്റ് ഒന്നുമല്ലേ.
അല്ല, ഇത് സംസ്ഥാന സമിതിയുടെ എങ്ങനെയാണ് എൻ്റെ ഇത്?
അതായത് ഒരു നോട്ടീസ് മാറ്റർ ഉടനെ ഞാൻ അഥവാ നമുക്ക് ഫോൺ വിളിക്കുന്നു, അപ്പം എന്നാൽ പത്ത് വീട്ടിൽ കയറാം. ഏതാ ഒരുപാട് നമുക്ക് ക്ഷീണമുള്ളവർക്കും ചെയ്യേണ്ട കാര്യമില്ല. അത് നമുക്കൊരു പത്ത് വീട്ടിൽ കയറാം. ഏതെങ്കിലും ഒരു മേഖല തിരഞ്ഞെടുക്കുന്നു, അങ്ങോട്ട് പോകുന്നു, കയറുന്നു, സംസാരിക്കുന്നു. അപ്പം ഒരു നമ്മുടെ ഒരു സംഘടിത പ്രവർത്തനമായിട്ട് അത് ഫീൽ ചെയ്യും. നമ്മൾ സീരിയസ് ആയിട്ട് അതിനെ എടുത്തിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാവും. അത് അത് രാഷ്ട്രീയക്കാരും ശ്രദ്ധിക്കും, നമ്മുടെ എതിരാളികളും ശ്രദ്ധിക്കും, അനുകൂലിക്കുന്നവരും ശ്രദ്ധിക്കും. ഒരു ഇത് അപ്പം അത് ആ രീതിയിൽ നമ്മൾ ചെയ്യാന്നുള്ളതേ ഉള്ളൂ. ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ്.
ബാക്കി നാരായണേട്ടൻ, ചേട്ടൻ പറയൂ എന്തെങ്കിലുമൊക്കെ. അവിടെ മേഖലയില് ഓരോ യൂണിറ്റുകളാണല്ലോ.
നമ്മുടെ ഗേറ്റ്
അതാണ്
അവർക്ക് പിന്നെ ആവേശത്തോടെ പ്രവർത്തിക്കാൻ പറ്റില്ല.
അതാണ് അതാണ് അതന്നെയാണ് നമ്മൾ ടാർഗറ്റ് ചെയ്യേണ്ടത്.
എന്ത് മറുപടി പറയും?
കേരളക്കാരുടെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ വോട്ടില്ല, അവർ ചീത്ത പറയുന്നുള്ള ഇത് വരണം. അവർ വോട്ടില്ല, അപ്പൊ ജയിക്കില്ല എന്നുള്ള ധ്വനി വരും.
അവരുടെ പ്രവർത്തനത്തിനൊരു മാന്ദ്യം വരും.
ആ അത് തീർച്ചയായിട്ടും വരും. പിന്നെ മനസാക്ഷി ഈ നിരക്കാത്തൊരു സംഗതിയല്ലേ. ഇപ്പം അവർക്കും അറിയാം ഇത് വന്നാലുള്ള അപകടം, അവര് ഇതിന്റെ ഇരകളാകാൻ പോകുന്നത്, ഈ സർക്കാർ പറയുന്ന മുഴുവൻ കള്ളത്തരങ്ങളാണെന്നുള്ളത് അവർക്കൊക്കെ അറിയാം. അവർ മനുഷ്യരല്ലേ, നമ്മളെ പോലെ തന്നെ തലച്ചോറുള്ളവരല്ലേ.
അവർ വായ അവർക്ക് വായ തുറക്കാൻ.
ആ അപ്പൊ അവര് അവരുടെ ഒരു ഒരു ജോലി എന്ന നിലയിലാണ് അവർ ഇപ്പൊ ഈ പല ആളുകളും, ഒരു തൊണ്ണൂറ് ശതമാനം ആളുകൾ അവരുടെ ഒരു ഒരു വരുമാന മാർഗം, ഒരു ജോലി എന്ന നിലയിലാണ് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. എന്നോട് പല ആളുകളും പറഞ്ഞു, എന്ത് ചെയ്യാനാ ഇത് വിട്ടാ പിന്നെ വേറെ എന്ത് ചെയ്യാനാ, ഏതാ ഇതാണ് ആളുകളുടെ സമീപനം. അതുകൊണ്ട് ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ, ഒരു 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 എന്താ ഒരു അനുഷ്ഠാനം പോലെ. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ പെട്ടെന്ന് ഡിപ്രസ്ഡ് ആയി ഇങ്ങനൊരു ഇത് വരുമ്പോൾ നമ്മൾ നെഗറ്റീവായിട്ടിത്
ആന്ന് അവർ മനസ്സിലാക്കണം. അപ്പൊ അത് അതുപോലെ ഓരോ സ്ഥലത്ത് ഇപ്പൊ ചേർപ്പിലാണെങ്കിൽ ചേർപ്പിൽ അവിടെ അടിക്കുന്ന നോട്ടീസിലോ മറ്റോ അങ്ങനത്തെ ഈ ഇത് സർവേ നമ്പറുകൾ കാണിച്ചിട്ട് ഇതെല്ലാം ഇതിലിപ്പോഴും എടുക്കാന്ന് പറഞ്ഞിട്ട് അത് ഇപ്പോഴും അവർ പറയുന്നത് കെ റെയിൽ വരില്ല വരില്ല എന്ന് പറഞ്ഞിരിക്കുന്നവർക്ക് അപ്പൊ അത് അറിയാൻ പറ്റും, ഞങ്ങളുടെ സ്ഥലങ്ങൾ ഇപ്പോഴും ഇതിലാണ്.
അതെ അതെ
അങ്ങനത്തെ ആ നോട്ടീസ് നമ്മൾ കൊടുക്കുന്ന വീടുകളിൽ കൊടുക്കുന്ന നോട്ടീസുകൾ അതും കൂടി ഒന്ന് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നന്നായിരിക്കും.
അതെ അതെ.
പ്രാദേശികമായിട്ട് മതി, അല്ലാതെ ഇപ്പോൾ എല്ലാതും കൂടി നമുക്ക് വരില്ലല്ലോ.
ചേട്ടാ എന്താ നമ്മളെ
ഇതിന്റെ എരകളുടെ വീട്ടിലെങ്കിലും
ഇതിന്
ആ അതെ,
എരകളുടെ വീടുകളിൽ
ഞാൻ ഇതിന് വലുതായിട്ടേ ഒരു ഒരു വസ്തുത നമ്മൾ പറയാനുണ്ട്.
ആ അതുണ്ടല്ലോ, സർവേ നമ്പറുകൾ ഉൾപ്പെടുത്തി ഇട്ട്
ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
നമ്മുടെ എല്ലാ എല്ലാ പ്രവർത്തകരും അറിഞ്ഞിരിക്കേണ്ട സംഗതി, ഞങ്ങളുടെ ഏരിയയിൽ നമ്മുടെ ചൊവ്വന്നൂർ യൂണിറ്റ് ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ ആദ്യം ചൊവ്വന്നൂർ മീറ്റിംഗ് കൂടിയപ്പോൾ ആ രവിയേട്ടൻ്റെ വീട്ടിലാണ് കൂടിയിട്ടുണ്ടായിരുന്നത്. രവിയേട്ടൻ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ വീട് കൊടുത്ത് ചെറിയൊരു വീടുണ്ട്, നമ്മളാണ് പോണ വഴിയിൽ ആദ്യം വരുന്നത്. ഈ രണ്ട് വീടും പോണതാണ് പുള്ളിയുടെ. ആ വീട് ഇപ്പോൾ കച്ചവടം കഴിഞ്ഞു. അപ്പോൾ ഭൂമി കച്ചവടം നടക്കുന്നില്ല എന്നുള്ള നമ്മളൊക്കെ ഒരു ഇതുണ്ടല്ലോ, അതിനെ മറികടക്കാൻ വേണ്ടിയിട്ട് ഒരു ഒറ്റപ്പെട്ട സംഭവം എന്നുള്ള രീതിയിൽ വളരെ ആസൂത്രിതമായിട്ട് ചെയ്തതാണെന്ന് എനിക്ക് തോന്നുന്നത്. പുള്ളിയുടെ വീട് കച്ചവടം കഴിഞ്ഞു. അപ്പോൾ അത് രജിസ്ട്രേഷനൊന്നും ബുദ്ധിമുട്ടുണ്ടായില്ല, വിലയൊക്കെ മര്യാദയ്ക്ക് കിട്ടി എന്നൊക്കെയുള്ള രീതിയിലുള്ള ഒരു പ്രചരണം അവിടെ ഇങ്ങനെ നിലവിലുണ്ട്. അപ്പോൾ ഇവിടെ ആർക്കും ഒരു പ്രശ്നമില്ല എന്നിങ്ങനെ വരുത്തി തീർക്കാനുള്ള കൊണ്ടുപിടിച്ച ഒരു ശ്രമം നടക്കുന്നുണ്ട്. അത് പക്ഷേ ഒറ്റപ്പെട്ട സംഭവമായിട്ട് നമ്മൾ കാണുമ്പോൾ അത് വളരെ ആസൂത്രിതമായിട്ട്.
ഇടപെടൽ, ഒരു കൈത്താങ്ങാണെങ്കിൽ കൈത്താങ്ങാകുക എന്നുള്ളതാണ് ഓരോ മനുഷ്യന്റെയും കർത്തവ്യം നമുക്കറിയാം. അതായിട്ട് ബന്ധപ്പെട്ട് എല്ലാവരും മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഹൃദയം നിറഞ്ഞ അഭിവാദ്യം ഈ യോഗത്തിന് അഭിവാദ്യം നേരുന്നു. ഇത്രയും കാലത്തോളം സഹകരിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിവാദ്യം നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
എന്നുള്ളതിന്റെ ചർച്ചനേക്കാൾ ഉപരി ആ കെ റെയിലിന്റെ പ്രചരണം ശക്തമായിട്ട് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് നമ്മൾ അത് ഇവിടുത്തെ ജനങ്ങൾ പ്രചരിപ്പിക്കുക. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇത് നമ്മൾ നമ്മളെ ഓരോരുത്തരും അസ്തിത്വം ബാധിക്കുന്ന പ്രശ്നങ്ങൾ തന്നെയാണ്. നൂറ് ശതമാനം നമ്മളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ തന്നെയായിട്ട് നമ്മൾ ഈ സർവേ നമ്പർ ഉൾപ്പെടുത്തിയുള്ള പട്ടികയൊക്കെ എല്ലാവരുടെ കയ്യിലുണ്ട് അല്ലേ? നമ്മുടെ ജില്ലയിലെ പട്ടിക നമ്മുടെ കയ്യിലുണ്ട്. അത് വെച്ച് ഉൾപ്പെടുത്തിയുള്ള നോട്ടീസ് ഈ ഓരോ വീടുകളിലും നമ്മൾ എത്തിക്കുക എന്നുള്ളത് നമ്മുടെ ഈ യൂണിറ്റുകളിൽ ഓരോ യൂണിറ്റുകളിലും അതാത് പ്രദേശങ്ങളിൽ പ്രചരിപ്പിക്കുക.
നോട്ടിഫിക്കേഷനുള്ള സർവേ നമ്പർ ആരുടെ എന്തൊക്കെയാണെന്നുള്ളത് പലർക്കും അറിയില്ല. നമ്മൾ ചെന്ന് പറയുമ്പോഴവർ വിചാരിക്കുന്നത് ആ ഞങ്ങൾ പെട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ആ സർവേ നമ്പർ അടക്കമുള്ള ഇന്ന സർവേ നമ്പറിലുള്ളത് ഈ കെ റെയിലിന് വേണ്ടി നോട്ടിഫൈ ചെയ്തിരിക്കുന്നതാണ്. അത് എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടെ നഷ്ടപ്പെടാം, ഭൂമി നഷ്ടപ്പെടാം. പാർട്ടിയാണോ?
ഇങ്ങനൊരു മീറ്റിംഗ് ഇതിൻ്റെ മീറ്റിംഗ് കൂടുകയും ഇതിൽ രാജീവ് സാറ് വന്ന് നമ്മോടൊപ്പം സംബന്ധിച്ച് നമുക്ക് വേണ്ട നിർദ്ദേശങ്ങളും ഇതുവരെ ഉണ്ടായ കുറേ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. ഇനി നമ്മൾ എടുക്കാൻ പോകുന്ന വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ എടുക്കാൻ പോകുന്ന നമ്മുടെ സമീപനങ്ങളും നമ്മൾ സംസാരിച്ചു. രണ്ട് മൂന്ന് നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. അതനുസരിച്ച് മുന്നോട്ട് പോകുന്നതായിരിക്കും. ഇതിൽ വന്ന എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുന്നു. എസ്പെഷ്യലി നമ്മുടെ ദിവാൻ ചേട്ടൻ ഇവിടെ ഇതിനു വേണ്ടി സ്ഥലം ഒരുക്കി തന്നതിന് പ്രത്യേകം നന്ദി പറഞ്ഞിട്ടുണ്ട്.
എല്ലാവരും കൂടെ ഒന്ന് ഒരു നിമിഷം നമുക്ക് എല്ലാവരും കൂടെ ഒരുമിച്ച് ഫോട്ടോ എടുക്കാം.